സ്തോത്രം നാഥാ, സ്തുതിമഹിതം മഹത്വമേശുവിനനവരതം. ആരാധനയും ആദരവും നന്ദി സ്തുതികളും യേശുവിന്. ആരാധനയും ആദരവും നന്ദി സ്തുതികളും യേശുവിന്. സ്തോത്രം നാഥാ, സ്തുതിമഹിതം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മങ്കീസ് പോയിന്റ് ഓഫ് വ്യൂ എന്ന പേരിൽ ഒരു കവിതയുണ്ട്. മൂന്ന് വാനരന്മാർ ഒരു മരത്തിൽ ഇരുന്നു കൊണ്ട് മനുഷ്യരുടെ ഇടയിൽ പ്രചരിച്ചിരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അതായത് മനുഷ്യർ പറയുന്നത് അവർ നമ്മിൽ നിന്ന് ഉണ്ടായതാണ് എന്ന്. ഈ വാദം നമ്മുടെ വർഗത്തിന് അപമാനകരമാണ്. മനുഷ്യർ ചെയ്യുന്നത് പോലെ നമ്മുടെ വർഗത്തിൽ ആരെങ്കിലും തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുമോ? കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടുമോ? തോക്കും കത്തിയുമായി മറ്റൊരുവർ ജീവനെടുക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് പറയട്ടെ, surely man did not descend from us. മനുഷ്യൻ നിശ്ചയമായും നമ്മിൽ നിന്ന് ഉണ്ടായതല്ല. ഈ കവിതയിൽ മനുഷ്യൻ്റെ സ്നേഹമില്ലായ്മയെയും ഐക്യത ഇല്ലായ്മയെയും ആണ് വിവരിക്കുന്നത്. രണ്ട് ക്രിസ്ത്യാനികൾ തമ്മിൽ യോജിപ്പില്ല, രണ്ട് സഭകൾ തമ്മിൽ യോജിപ്പില്ല, സഹോദരങ്ങൾ തമ്മിൽ യോജിപ്പില്ല. ഒരുമിച്ച് ആരാധിക്കുമ്പോഴും ഉള്ളിൽ ഭിന്നതയാണ്. മാനവ ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ തന്നെ സംജാതമായിരിക്കുന്ന ഒന്നാണ് അനൈക്യം. ഉൽപ്പത്തി നാലിൽ കായിൻ്റെയും ഹാബേലിൻ്റെയും ആരാധനയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അവരുടെ ആരാധനയിൽ ഐക്യതയുടെയോ ഒരുമയുടെയോ അനുഭവം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആരാധനയിൽ കൂടി ഹാബേലിന് ലഭിച്ച അനുഗ്രഹത്തെ ഉൾക്കൊള്ളുവാൻ കായിന് കഴിയാതെ പോയത്. തൽഫലമായി ആരാധനയിൽ കൂടി ലഭിക്കേണ്ട സന്തോഷം പങ്കുവയ്ക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ തമ്മിലുള്ള ഭിന്നത വർദ്ധിച്ചു. ഒടുക്കം സഹോദരൻ സഹോദരനെ കൊന്നു. സഹോദരൻ എവിടെ എന്നുള്ള ചോദ്യത്തിന് കായിൻ മറുചോദ്യമാണ് നൽകിയത്. Am I supposed to take care of my brother? ഇവിടെ മനുഷ്യനും മനുഷ്യനുമായി മാത്രമല്ല, മനുഷ്യനും ദൈവവുമായും അകൽച്ചയുണ്ടായി.
ആരാധനയ്ക്ക് രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന്, ആത്മാവിലും സത്യത്തിലും ഒരുമനപ്പെട്ട് ദൈവത്തെ ആരാധിക്കുക. രണ്ട്, ഒരു സമൂഹമായി ഐക്യതയിൽ വളരുക. ഒരിടയനും ഒരാട്ടിൻകൂട്ടവും, one shepherd and one flock ആയിത്തീരുക എന്നത് ക്രിസ്തുവിൻ്റെ ഉപദേശം. ഈ ഉപദേശത്തെ വളരെ സങ്കീർണമായി വെല്ലുവിളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഐക്യതയെക്കുറിച്ചുള്ള ആത്മീക ചിന്തകൾക്ക് വളരെ സ്ഥാനമുണ്ട്. യേശുക്രിസ്തു മനുഷ്യവർഗത്തിന് വെളിപ്പെടുത്തിയത് അനുരഞ്ജനത്തിൻ്റെ സുവിശേഷമാണ്. അന്യരും പരദേശികളുമായിരുന്ന നമ്മെ ഒരു സമൂഹമായി, പുതുമനുഷ്യനായി ദൈവത്തോട് നിരപ്പിച്ച സമാധാന സുവിശേഷമാണ് കർത്താവ് നൽകിയത്. നിരപ്പിൻ്റെ ഈ സുവിശേഷം അവൻ വെളിപ്പെടുത്തിയത് ക്രൂശിലെ യാഗത്തിൽ കൂടിയാണ്. അവൻ മുഖാന്തരം നമുക്കിരുപക്ഷക്കാർക്കും ഏകാത്മാവിനാൽ പിതാവിങ്കിലേക്ക് പ്രവേശനവും നൽകിയിരിക്കുന്ന എഫേസ്യർ രണ്ടിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഒരുമിച്ച് കൂടി സ്നേഹത്തിലും ഐക്യതയിലും ആരാധിക്കുമ്പോഴാണ് കൂട്ടായ്മയുടെ ആത്മീക മൂല്യം പൂർണ്ണമാകുന്നത്. നാം സ്നേഹത്തിൽ ഐക്യപ്പെട്ട് ആരാധിക്കേണ്ടുന്നവർ ആണ്. ആദിമസഭയിൽ ഉണ്ടായ നാല് ഗ്രൂപ്പുകളെക്കുറിച്ചും സഭയിൽ സ്നേഹത്താൽ ഉണ്ടാകേണ്ടുന്ന ഐക്യതയെക്കുറിച്ചും പൗലോസ് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. പൗലോസിൻ്റെ പക്ഷക്കാരും അപ്പൊല്ലോസിൻ്റെ പക്ഷക്കാരും കെഫാവിൻ്റെ പക്ഷക്കാരും ക്രിസ്തുവിൻ്റെ പക്ഷക്കാരും, ഇങ്ങനെ നാല് ഗ്രൂപ്പുകൾ. ഇവരോട് പൗലോസ് ചോദിക്കുന്നത്, ക്രിസ്തു വിഭാഗിക്കപ്പെട്ടിരിക്കുന്നുവോ? ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. ഭിന്നത ക്രിസ്തുവിൻ്റെ ക്രൂശിനെ വ്യർത്ഥമാക്കുന്നു. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയും ആകുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. ക്രൂശിലെ മരണത്താൽ അവൻ നമ്മെ കൂട്ടവകാശികളും ഏക ശരീരസ്ഥരും വാഗ്ദാനത്തിൽ പങ്കാളികളും ആക്കിയിരിക്കുന്നു. എഫേസ്യർ മൂന്നിൻ്റെ ആറാമത്തെ വാക്യം. ഇവിടെ പൗലോസ് നൽകുന്നത് ഐക്യതയുടെ സന്ദേശമാണ്. ഒരു വിശ്വാസം, ഒരു സഭ, ഒരു ദൈവം, ഒരാത്മാവ്, ഒരു സ്നാനം. ഇതാണ് ക്രിസ്തു സഭ. സഭ അനേക കുടുംബങ്ങൾ ഒത്തുചേർന്ന ഒരു വലിയ കുടുംബമാണ്. മനുഷ്യരുടെ കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ ഒരു സഭയും പൂർണ്ണമല്ല എന്ന് ഒരു ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിയുമാണ്. എന്നാൽ നമ്മെ പൂർണ്ണമാക്കുന്നത് കർത്താവ് തൻ്റെ കൃപയിൽ കൂടിയാണ്. ഇന്ന് നമുക്ക് ഐക്യതയുടെ ഒരു കൂട്ടായ്മയാണ് ആവശ്യം. പരസ്പരം പങ്കുവയ്ക്കുവാൻ, കരുതുവാൻ, പഠിക്കുവാൻ, പണിയപ്പെടുവാൻ, a fellowship for caring, sharing, learning and equipping equipping.
ഒരുമിച്ച് കൂടണം, കൂട്ടായ്മ ആചരിക്കണം. ഈ കൂടിവരവ് നാമധേയമായ ഒരു ആചാരമാകരുത്. ഒരുമിച്ച് ചേരലിൻ്റെ മാധുര്യവും ഉത്സാഹവും ആവേശവും സ്നേഹവും എല്ലാം അതിലുണ്ടാവണം. ആരാധനാ സ്ഥലം നമ്മെ ഒരുമിച്ച് നിർത്തുന്ന കേന്ദ്രമായി തീരണം. നൂറ്റി ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവയുടെ ആലയത്തിലേക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. നമ്മുടെ ആരാധനാലയങ്ങൾ നമ്മെ സ്നേഹത്തിൽ ഐക്യപ്പെടുന്ന കേന്ദ്രമായി തീരട്ടെ. ഭിന്നത പൈശാചികമാണ് എന്നോർക്കുക. കർത്താവേ, ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമായി ഐക്യതയിൽ വളരുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ.
നിന്ദകൾ പീഡകൾ പഴിദുഷികൾ അപമാനങ്ങളും അപഹസനം. നിന്ദകൾ പീഡകൾ പഴിദുഷികൾ അപമാനങ്ങളും അപഹസനം. തിരുമേനിയതിൽ ഏറ്റതിനാൽ സ്തുതിതേ മഹിതം തിരുമുൻപിൽ. തിരുമേനിയതിൽ ഏറ്റതിനാൽ സ്തുതിതേ മഹിതം തിരുമുൻപിൽ. സ്തോത്രം നാഥാ, സ്തുതി മഹിതം.